നമസ്കാരം, ഞാൻ സുഹാന, ജില്ലാ പ്രോഗ്രാം മാനേജറാണ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ. പത്തനംതിട്ട കുടുംബശ്രീ ജില്ലാ മിഷനിൽ പ്രവർത്തിക്കുന്ന നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തിലെ പഞ്ചായത്ത് സി ഡി എസിലെ അഗ്രി സി ആർ പി അംഗങ്ങളെയാണ് നമ്മളിവിടെ പ്രകൃതി കലവറയിലേക്ക് നമ്മളിവിടെ കൊണ്ടുവന്നത്. അപ്പൊ ഇവിടെ വരുന്നതിന് മുമ്പ് നമ്മൾ ഇത്രത്തോളം ഇവിടെ കാര്യങ്ങളുണ്ട് എന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഈ കാര്യത്തെ പറ്റി നമുക്ക് പഠിക്കാൻ കഴിഞ്ഞത്. അതായത് ഇന്നത്തെ പുതിയൊരു തലമുറ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃഷിയിൽ നിന്ന് ഒരുപാട് പേര് വിട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. പക്ഷെ ഇവിടെ വരുമ്പം ചെറുപ്പക്കാരായ ഒരു ദമ്പതികളാണ് ഇത് നടത്തുന്നത്. കൃഷിയിലോട്ട്, അതായത് പുതിയ തലമുറയെ കൃഷിയിലോട്ട് ആകർഷിക്കുന്ന രീതിയിൽ നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് ആയിട്ടാണ് ആദ്യമേ തന്നെ ഫീൽ ചെയ്തത്. അവർ കൃഷിയിലോട്ട് ഇറങ്ങിയതും അതുമായി ബന്ധപ്പെട്ട് അവർ നേരിട്ട സംഭവങ്ങളും അതിനെ ഓവർകം ചെയ്തുകൊണ്ട് അവർ ഇത്രത്തോളം വിജയിച്ച ഒരു കഥ, ഒരു നല്ലൊരു ജീവിത കഥയോടൊപ്പം നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് കൂടിയാണ് നമുക്ക് ഇത് ഇന്നത്തെ ഒരു എക്സ്പോഷർ വിസിറ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
വന്നതിന്റെ ലക്ഷ്യം എന്ന് പറയുമ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന അഗ്രി സി ആർ പി ആണ്. ഞങ്ങൾ ഓരോ പഞ്ചായത്തിലും ഓരോ അഗ്രി സി ആർ പിനെ കണ്ട് അപ്പോൾ നമുക്ക് കൃഷിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. എങ്കിലേ നമുക്ക് ഓരോ ഫീൽഡിൽ ചെന്നിട്ട് അതിന്റെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ജൈവപരമായിട്ടുള്ളതാകുമ്പോൾ നമ്മൾ കണ്ടറിയുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഒരു കേട്ടറിവിനെക്കാട്ടിലും നല്ലത് കണ്ടറിയുന്നത്. അപ്പോൾ അതിന്റെ ജൈവ രീതിയിൽ എങ്ങനെ ചെയ്യുന്നു, അതിന്റെ ഓരോ കരിയിലകളാണെങ്കിലും എല്ലാ എന്തെല്ലാം കാര്യം നമുക്ക് കിട്ടുന്ന എന്തെല്ലാം കാര്യങ്ങൾക്ക് ജൈവവളം ഉണ്ടാക്കാൻ എങ്ങനെ കഴിയും, അതിനെ എങ്ങനെ അത് വളമാക്കി അത് മണ്ണിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി. പിന്നെ നമ്മുടെ നാടൻ, എല്ലാവരും നമ്മൾ ഹൈബ്രിഡ് വിത്തുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം ഒരുപാട് ഈൽഡ് കൂടുതൽ കിട്ടും എന്നുള്ള രീതിയിലാണ് ഹൈബ്രിഡ് ഉപയോഗിക്കുന്നത്. പക്ഷെ നാടൻ തന്നെയാണ് നമുക്ക് കൂടുതൽ വീണ്ടും വിത്തുകൾ നമുക്ക് ശേഖരിച്ച് വെച്ച് വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെങ്കിൽ നാടൻ തന്നെ നമ്മൾ പരീക്ഷിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നിലനിർത്തിക്കൊണ്ട് പോകാം. ഇല്ലെങ്കിൽ കുറച്ചാൾ കഴിയുമ്പോഴത്തേന് നാടൻ സാധനങ്ങളൊന്നും കാണത്തില്ല. അതിനെക്കുറിച്ച് മനസ്സിലാക്കി പശുക്കളെ, നാടൻ പശുക്കളെയും താറാവ്, കോഴി ഇതിനെയും കൂടെ എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു കൃഷിരീതി, ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് സിസ്റ്റം കൂടെ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കി.
എനിക്ക് തോന്നുന്നു പുതിയ പുതിയ അറിവുകളായിരുന്നു. അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല ഒരു മീൻസ് മിഷനറീസ് ഒക്കെ ഞങ്ങൾ അത്രയും ഭംഗിയായിട്ട്, എന്നുവെച്ചാല് ഒരു മില്ലിലൊക്കെ കാണുന്ന എപ്പോഴും എന്തെങ്കിലും പൊടികളാണ്. ഞങ്ങൾ വിചാരിച്ചു പ്രവർത്തിക്കുന്നില്ലെന്നാ വിചാരിച്ചത്. പക്ഷെ അത്ര നീറ്റായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു മിഷനറീസ് ഒക്കെ കണ്ട് ഞങ്ങൾ അതിശയമായിപ്പോയി. അതുപോലെ തന്നെ കർഷകർ നേരിട്ട് ഉൽപ്പന്നങ്ങൾ എടുക്കുന്നത്, അതിവിടെ സാർ പറഞ്ഞ പോലെ കർഷകർക്ക് നല്ലൊരു ഉപകാരം. ഞങ്ങളും നാട്ടിൽ നടത്തുന്നുണ്ട്. പക്ഷെ ഇത് ഇവിടെ കണ്ടപ്പം ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഐഡിയകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ജില്ലാ മിഷൻ ഇങ്ങനൊരു ക്ലാസ് അറേഞ്ച് ചെയ്തതിൽ ജില്ലാ മിഷൻ ഇവിടുത്തെ സാറിനോടും മാഡത്തിനോടും നന്ദി അറിയിക്കുന്നു.